Champions ലീഗിൽ തങ്ങളുടെ തുടർച്ചയായ രണ്ടാം കിരീടം നിലനിർത്താൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് ഇനി ഒരു വിജയം മാത്രമാണ് അകലെയുള്ളത്. പക്ഷേ ഇക്കുറി കടമ്പയത്ര എളുപ്പമല്ല. FC Barcelona ലോക ഫുട്ബോളിൽ ആ ഒരു കടമ്പ എത്ര വലുതാണെന്ന് ഫുട്ബോൾ അധികായകന്മാർക്കെല്ലാം അറിയാം. അതുകൊണ്ട് തന്നെ Champions league കണ്ട ഏറ്റവും വലിയ പോരാട്ടത്തിനാണ് റോമിലെ ഒളിമ്പിക്കോ സ്റ്റേഡിയം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. സ്റ്റേഡിയത്തിനകത്തും പുറത്തും ഇരു ടീമിന്റെയും ആരാധകർ തിങ്ങി നിറഞ്ഞിരുന്നു. ആ ആരവങ്ങളുടെ ഇടയിലേക്കാണ് ഇരു ടീമിലെയും താരങ്ങൾ ബൂട്ട് കെട്ടിയിറങ്ങുന്നത്. 2007-8 സീസണിൽ ചെൽസിയെ പരാജയപ്പെടുത്തിക്കൊണ്ട് Champions league കിരീടം ചൂടിയ ആത്മവിശ്വാസത്തിലാണ് സർ അലക്സ് ഫെർഗൂസൻ പരിശീലിപ്പിക്കുന്ന Manchester United FC ബാഴ്സലോണയെ നേരിടാൻ കളത്തിലിറങ്ങുന്നത്. എന്നാൽ മറുവശത്ത് പ്രഗത്ഭ പരിശീലകൻ പെപ് ഗാർഡിയോളയുടെ നേതൃത്വത്തിലുള്ള ബാഴ്സലോണയാകട്ടെ കഴിഞ്ഞ Champions league സീസണിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനോട് പരാജയപ്പെട്ടാണ് സെമി ഫൈനലിൽ പുറത്തായത്. ആ ഒരു കണക്ക് കൂടി ബാഴ്സലോണക്ക് ഈ മത്സരത്തിൽ തീർക്കേണ്ടതുണ്ട്. പരിശീലകൻ പെപ് ഗാർഡിയോള തന്റെ സ്ഥിരം ഫോർമേഷനായ 4-3-3 എന്ന ഫോർമേഷനിലായിരുന്നു FC ബാഴ്സലോണയുടെ ആദ്യ ഇലവനെ കളത്തിലേക്ക് ഇറക്കിയത്. ഗോൾ പോസ്റ്റിൽ വിക്ടർ വാൾഡസും പ്രതിരോധത്തിൽ Gerard Pique, Carlos Puyol, Yaya Toure, Salvinho എന്നിവരും മധ്യനിരയിൽ ഇനിയസ്റ്റ, ബുസ്കറ്റ്സ്, സാവി ഹെർണാണ്ടസും മുന്നേറ്റത്തിൽ Thierry Henry, Eto'o, Lionel Messi എന്നിവരുമായിരുന്നു. എന്നാൽ മറുവശത്താകട്ടെ അലക്സ് ഫെർഗൂസൻ മികച്ചൊരു ഇലവനെ തന്നെയായിരുന്നു യുണൈറ്റഡിന് വേണ്ടി കളത്തിലേക്ക് ഇറക്കിയത്. 4-3-3 ഫോർമേഷനിൽ ഗോൾ പോസ്റ്റിൽ വാൻഡസറും പ്രതിരോധത്തിൽ ഒഷിയ, ഫെർഡിനൻഡ്, വിഡിക്, പാട്രിക് എവ്ര എന്നിവരും മധ്യനിരയിൽ Anderson, Michael Carrick, Ryan Giggs എന്നിവരും മുന്നേറ്റത്തിലാകട്ടെ പാർക്ക് ജീസുങ്, വെയിൻ റൂണി ഇവർക്കൊപ്പം സർ അലക്സ് ഫെർഗൂസന്റെ വജ്രായുധമായ cristiano Ronaldo യും. ബാഴ്സലോണയുടെ ടച്ചോടുകൂടി 2009 Champions league ഫൈനലിന്റെ പന്ത് ഉരുണ്ടു തുടങ്ങി.
Played since that second leg of the semi-final. Important that is.
Hugely important, Martin. You'll have to excuse me from
മത്സരത്തിലെ ആദ്യ ടച്ച് ബാഴ്സലോണക്കാണ് ലഭിച്ചതെങ്കിലും മത്സരത്തിലെ ആദ്യ ഗോളവസരം മെനഞ്ഞെടുത്തത് Manchester United ആയിരുന്നു. ബാഴ്സ ബോക്സിന് തൊട്ടുവെളിയിൽ നിന്ന് ബാഴ്സലോണ പ്രതിരോധ താരം യായ ടുറെ വഴങ്ങിയ ഒരു ഫൗള് അപകടകരമായ ഒരു ഫ്രീ കിക്കിലേക്കാണ് ബാഴ്സലോണയെ കൊണ്ടെത്തിച്ചത്. ഏതാണ്ട് 35 വാരെ അകലെ നിന്നാണ് ആ ഫ്രീ കിക്ക് യുണൈറ്റഡിന് ലഭിച്ചതെങ്കിലും ആ ഫ്രീ കിക്കിനെ ഏറെ അപകടകരമാക്കുന്നത് ആ ഫ്രീ കിക്ക് എടുത്ത വ്യക്തിയായിരുന്നു.
ഒടുവിൽ cristiano Ronaldo എടുത്ത powerful free kick shot Barca goal keeper തട്ടിയകറ്റിയെങ്കിലും നിർഭാഗ്യം കൊണ്ട് മാത്രമാണ് അത് യുണൈറ്റഡിന് ഗോളാകാതെ മാറിയത്. പിന്നീട് അങ്ങോട്ട് മത്സരത്തിൽ ഇരു ടീമുകളും മികച്ച ഫുട്ബോളാണ് പുറത്തെടുത്തത്. ബാഴ്സ പരിശീലകൻ പെപ് ഗാർഡിയോളയുടെ ടിക്കി ടാക്കയും സർ അലക്സ് ഫെർഗൂസന്റെ കൗണ്ടർ അറ്റാക്കിംഗ് ഫുട്ബോൾ ശൈലിയുമെല്ലാം ആരാധകരെ ഏറെ ത്രസിപ്പിച്ചിരുന്നു. മത്സരം ഇരു ടീമുകളും തുല്യശക്തരായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കവെയാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ ഞെട്ടിച്ചുകൊണ്ട് ബാഴ്സലോണ മത്സരത്തിലെ തങ്ങളുടെ ആദ്യ ലീഡെടുക്കുന്നത്.
Oh, and Eto'o's opened it up. Well, how about that for smash and grab? It's been all Manchester United, but after 9 minutes, Samuel Eto'o crowns the first real attack.
മത്സരത്തിന്റെ 9-ാം മിനിറ്റിൽ മൈതാനത്തിന്റെ വലത് വിങ്ങിലൂടെ സാമുവൽ എറ്റോ നടത്തിയൊരു മുന്നേറ്റം ഗോളിൽ ചെന്ന് കലാശിക്കുകയായിരുന്നു. വാൻഡിസറും വിഡിച്ചും മൈക്കിൾ കാരിക്കുമടക്കമുള്ള 3 വൻമതിലുകളെ ഇടിച്ചു തകർത്തുകൊണ്ടാണ് സാമുവൽ എറ്റോ ബാഴ്സലോണയ്ക്ക് വേണ്ടി ആ ഗോൾ നേടിയത്. ഈയൊരു ഗോളോടെ റോമിലെ ഒളിമ്പിക്കോ സ്റ്റേഡിയം ആകെ ഇളകിമറിഞ്ഞു. ഈ ഗോൾ വന്നതോടെ കിരീടം നിലനിർത്താനിറങ്ങിയ സർ അലക്സ് ഫെർഗൂസന്റെ മുഖത്ത് നിരാശ പ്രകടമായിരുന്നു. എന്നാൽ പിന്നീടുള്ള മിനിറ്റുകളിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ശക്തമായ മുന്നേറ്റങ്ങളാണ് കാണാൻ സാധിച്ചത്. മത്സരത്തിന്റെ 15-ാം മിനിറ്റിൽ cristiano Ronaldo നടത്തിയ ഗോളെന്നുറപ്പിച്ച ഒരു സോളോ മുന്നേറ്റം ഒരു ഫൗളിലൂടെയാണ് ബാഴ്സ പ്രതിരോധം അതിനെ നേരിട്ടത്. ആ ഒരു ഫൗളിന് ജെറാർഡ് പീക്വയ്ക്ക് യെല്ലോ കാർഡ് ലഭിക്കുകയും ചെയ്തു. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ലെജൻഡറി താരം റയാൻ ഗിഗ്സ് ആ ഫ്രീ കിക്ക് എടുത്തെങ്കിലും മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ നിർഭാഗ്യം കൊണ്ട് അത് ഗോളാകാതെ മാറി.
Here goes Ryan Giggs, can't quite keep it down. Only to start.
മത്സരം ആദ്യ പകുതിയിലേക്ക് അടുക്കുമ്പോഴും ബാഴ്സലോണ 1-0 എന്ന ലീഡ് നിലനിർത്തിയിരുന്നു. അതേസമയം യുണൈറ്റഡിന്റെ മുന്നേറ്റ നിരയിൽ cristiano Ronaldo അവർക്ക് വേണ്ടി മുന്നേറ്റങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ആദ്യ പകുതിയിൽ cristiano റൊണാൾഡോയെ പിടിച്ചുകെട്ടാൻ പാടുപെടുന്ന ഒരു ബാഴ്സ പ്രതിരോധത്തെയാണ് കാണാൻ സാധിച്ചത്. എന്നാൽ മറുവശത്ത് തിയറി ഹെൻറിയും ലയണൽ മെസ്സിയും അടങ്ങുന്ന ബാഴ്സ മുന്നേറ്റവും അപകടകരമായ മുന്നേറ്റങ്ങൾ നടത്തുന്നുണ്ട്. അതിനിടയിൽ ലയണൽ messi നടത്തിയ ഒരു അപ്രതീക്ഷിതമായ ലോങ് റേഞ്ച് ഷോട്ട് പോസ്റ്റിനെ തൊട്ടുരുമ്മി പുറത്തേക്ക് പോയത് ആരാധകർ തലയിൽ കൈവച്ചു പോയ ഒരു നിമിഷമായിരുന്നു.
Messi!
Well, where does he get it from? When a frame so slight.
Carrick.
അങ്ങനെ മത്സരം ആദ്യ പകുതി അവസാനിച്ച് രണ്ടാം പകുതിക്ക് തുടക്കമായി. റോമിലെ ഒളിമ്പിക്കോ സ്റ്റേഡിയത്തിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ടച്ചോടുകൂടി രണ്ടാം പകുതി പുനരാരംഭിച്ചു. ആദ്യ പകുതിയെ അപേക്ഷിച്ച് മത്സരം രണ്ടാം പകുതിയിൽ ഒരൽപ്പം കഠിനമായി മാറി. ഇപ്പോഴും ബാഴ്സലോണ തങ്ങളുടെ ലീഡ് നിലനിർത്തുന്നുണ്ട്.
റോമിലെ ഒളിമ്പിക്കോ സ്റ്റേഡിയത്തിൽ Manchester United ആരാധകർ തങ്ങളുടെ തിരിച്ചുവരവിനു വേണ്ടി ശ്വാസമടക്കി പിടിച്ചിരുന്നു. രണ്ടാം പകുതിയിൽ ഇറങ്ങുന്ന യുണൈറ്റഡ് ആകട്ടെ ചില മാറ്റങ്ങളുമായാണ് കളത്തിലേക്ക് ഇറങ്ങുന്നത്. മത്സരം അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. തീർത്തും വീറും വാശിയും നിറഞ്ഞ ഈ ഒരു പോരാട്ടം പലപ്പോഴും കയ്യാങ്കളിയിലേക്ക് വരെ നീങ്ങുന്നുണ്ട്. ഇനിയൊരു ഗോൾ വഴങ്ങില്ല എന്ന ദൃഢനിശ്ചയത്തോടെയായിരുന്നു യുണൈറ്റഡിന്റെ പ്രതിരോധം മൈതാനത്ത് നിലയുറപ്പിച്ചത്. പലപ്പോഴും പന്തുമായി മുന്നേറുന്ന ബാഴ്സ താരങ്ങളെ ബ്രൂട്ടൽ ടാക്ലിങ്ങിന് യുണൈറ്റഡ് പ്രതിരോധം വിധേയമാക്കിയിരുന്നു. യുണൈറ്റഡ് പ്രതിരോധത്തിന്റെ പ്രധാന തലവേദനയാകട്ടെ അത് ലയണൽ മെസ്സിയായിരുന്നു. ലയണൽ മെസ്സിയുടെ സ്പീഡി റണ്ണിങ്ങും മാജിക്കൽ ഡ്രിബ്ലിങ്ങുകളുമെല്ലാം മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ പ്രതിരോധത്തെ പിടിച്ചുകുലുക്കിയിരുന്നു. ലയണൽ messi ആകട്ടെ മത്സരത്തിന്റെ രണ്ടാം പകുതിയിൽ തന്റെ മികച്ച ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നതും. ആദ്യ പകുതിയിൽ ഒരു ഗോൾ വഴങ്ങിയിരുന്നെങ്കിലും ഒരൽപ്പം പോലും പിന്നോട്ട് വലിയാൻ അലക്സ് ഫെർഗൂസന്റെ Manchester United തയ്യാറായിരുന്നില്ല. ബാഴ്സലോണ ഗോൾ മുഖത്തേക്ക് വീണ്ടും വീണ്ടും റൊണാൾഡോയുടെ നേതൃത്വത്തിലുള്ള മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ മുന്നേറ്റം ഇരച്ചുകയറി. ബാഴ്സലോണ ഗോൾ കീപ്പർ വിക്ടർ വാൾഡസും കാർലോസ് പുയൂൾ അടക്കമുള്ള പ്രതിരോധവും അതിനെയെല്ലാം ചെറുത്തുനിന്നു. എങ്കിലും ഒരു സമനില ഗോളിന് വേണ്ടി യുണൈറ്റഡ് മുന്നേറ്റം കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട്. മത്സരം ഒരൽപ്പം ഫിസിക്കൽ ഗെയിമിലേക്ക് നീങ്ങിയതുകൊണ്ട് തന്നെ തുടരെ തുടരെ ഫൗളുകൾ വരാൻ തുടങ്ങി. മത്സരം അങ്ങനെ അതിന്റെ അവസാന മിനിറ്റുകളിലേക്ക് കടക്കുകയാണ്. മത്സരത്തിന്റെ 79-ാം മിനിറ്റിലാണ് പിന്നീട് അത് സംഭവിക്കുന്നത്.
It's 2-0. It's Messi. He's scored against an English club now. It's Manchester United at a crucial, crucial time with 20 minutes to go.
അങ്ങനെ ലയണൽ മെസ്സിയുടെ ഒരു തകർപ്പൻ ഹെഡർ ഗോളിലൂടെ ബാഴ്സലോണ മത്സരത്തിലെ തങ്ങളുടെ ലീഡ് ഇരട്ടിയാക്കി. ലയണൽ മെസ്സിയുടെ ആ ഒരു ഗോൾ വന്നതോടുകൂടി റോമിലെ ഒളിമ്പിക്കോ സ്റ്റേഡിയം ചുവന്ന ചെകുത്താന്മാരുടെ ശവപ്പറമ്പായി മാറി. ലയണൽ മെസ്സിയുടെ ആ ഒരു ഹെഡർ ഗോളാകട്ടെ 2009 Champions league കിരീടം ബാഴ്സലോണക്ക് തന്നെ എന്ന് ഊട്ടി ഉറപ്പിക്കുന്നതായിരുന്നു. പിന്നീട് യുണൈറ്റഡിന് ആ മത്സരത്തിൽ ഒന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. റോമിലെ ഒളിമ്പിക്കോ സ്റ്റേഡിയത്തിൽ Champions league ഫൈനലിന്റെ അവസാന വിസിൽ മുഴങ്ങുമ്പോൾ എതിരില്ലാത്ത 2 ഗോളുകൾക്ക് മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് ബാഴ്സലോണ കിരീടം ചൂടി. പ്രഗത്ഭ പരിശീലകൻ സാക്ഷാൽ അലക്സ് ഫെർഗൂസനെ പോലും വിറപ്പിച്ച ലയണൽ മെസ്സിയുടെ ആ ഒരു ഗോളാണ് മത്സരത്തിന്റെ പൂർണ്ണഗതിയും മാറ്റിമറിച്ചത്. അക്കാലത്ത് പെപ് ഗാർഡിയോളയുടെ കൈവശമുണ്ടായിരുന്ന അത്രയും അപകടകാരിയായ ഒരു ആയുധം ലോകത്ത് മറ്റാരുടെയും കൈവശം ഉണ്ടായിരുന്നില്ല എന്ന് പരിശീലകൻ അലക്സ് ഫെർഗൂസൻ പറഞ്ഞു കേട്ടിട്ടുണ്ടെങ്കിലും അന്ന് അയാളത് നേരിൽ കണ്ടു.